അഡിക്ഷൻ അഥവാ ആസക്തി എന്ന് പറയുന്നത്. എന്താണ് ഈ അഡിക്ഷൻ? അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് നമ്മുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങളെയും നമ്മുടെ ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരികയും കുഴപ്പങ്ങൾ ഒക്കെ ചെയ്തിട്ടും ഇത് വീണ്ടും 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 ഉപയോഗിക്കാനുള്ള ഒരു പ്രവണതയെ അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അഡിക്ഷൻ അല്ലെങ്കിൽ ആസക്തി എന്ന് വിളിക്കുന്നത്. ഇത് ഒരു മസ്തിഷ്ക രോഗമാണ്. പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടോ, ഈ മനുഷ്യൻ എന്താണ് പറഞ്ഞാൽ കേൾക്കാത്തത്? വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കില്ല, നാട്ടുകാർ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഇങ്ങനെ വെള്ളം അടിച്ച് അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ച് ഇങ്ങനെ നടക്കണം, അവർക്ക് നന്നായിക്കൂടെ എന്ന് നിങ്ങൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? പക്ഷേ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇതൊരു പ്രത്യേക തരത്തിലുള്ളൊരു രോഗാവസ്ഥയാണ്. അത് നിങ്ങളുടെ ഉപദേശം കൊണ്ട് ഒന്നും നടക്കത്തില്ല അവിടെ. അത് മാറ്റാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ജലദോഷം വന്നു. ജലദോഷം വരുമ്പോൾ അതിൻ്റെ ഒരു സിംറ്റം ആണല്ലോ മൂക്കൊലിപ്പ് എന്ന് പറയുന്നത്, റണ്ണിങ് നോസ്. അപ്പോൾ ആ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ ഉപദേശിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ മൂക്കൊലിപ്പിച്ചുകൊണ്ട് നടക്കണം, നിനക്ക് മൂക്കൊലിപ്പ് നിർത്തിക്കൂടെ എന്ന് അവനെ ഉപദേശിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മൂക്കൊലിപ്പ് നിൽക്കുമോ? ഇല്ലല്ലോ. അതുപോലെ ഒരവസ്ഥയാണ് ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞത്. ഉപദേശിച്ചിട്ട് യഥാർത്ഥത്തിൽ യാതൊരു കാര്യമില്ല. ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ച് ചികിത്സ എടുക്കേണ്ട വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്.